Hello friends, welcome to Linda's art and craft. ഇന്നത്തെ യാത്ര മൂന്നാറിലേക്കാണ്. ഞങ്ങൾ ബൈക്കിൽ പോകാമെന്ന് വിചാരിച്ചു. അരിക്കൊമ്പനുള്ള നാടാണ്, അതുകൊണ്ട് എനിക്ക് അല്പം ഒരു പേടിയുണ്ടായിരുന്നു ബൈക്കിൽ പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ലോങ് ഡ്രൈവ് കഴിഞ്ഞ് മൂന്നാറിലെത്തി. അങ്ങനെ അടുത്ത ഡെസ്റ്റിനേഷനായ ഇരവികുളം നാഷണൽ പാർക്കിലേക്ക് ഞങ്ങൾ യാത്രയായി. അപ്പോൾ അവിടെ ഒരു ബേസ് ക്യാമ്പ് ഉണ്ട്. അവിടെ വന്നിട്ടാണ് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തത്. അവിടെ നിന്നൊരു മിനി ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. പത്ത് മിനിറ്റ് കൂടുമ്പോൾ പത്ത് മിനിറ്റ് കൂടുമ്പോൾ മിനി ബസ് ഉണ്ട് അതുവഴി. അപ്പോൾ അവിടെ നമ്മുടെ വാഹനങ്ങളൊന്നും അലൗഡ് അല്ല പോകാനായിട്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബൈക്ക് താഴെ പാർക്ക് ചെയ്തിട്ട് ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് ഒരാൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസായിരുന്നു. ക്യാഷ് അക്സെപ്റ്റ് ചെയ്യില്ല, അവിടെ കാർഡാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ക്യാഷ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ, കാർഡ് കൊണ്ടുപോയിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾക്കത് പേയ്മെൻറ്റ് ചെയ്യാൻ അല്പം ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നിങ്ങളവിടെ പോകുമ്പം ക്യാഷ് കൊണ്ടുപോയിട്ട് കാര്യമില്ല, കാർഡ് വേണം. ഇരവികുളം നാഷണൽ പാർക്കിൽ പോകാനായിട്ട് കാർഡിൽ പേയ്മെൻറ്റ് ചെയ്യണം. ഒരാൾക്ക് ടു ഹൺഡ്രഡ് റുപ്പീസാണ് അതിൻ്റെ ചാർജ്. അങ്ങനെ ഞങ്ങൾ മിനി ബസ്സിലിരുന്ന് അവിടെ നിന്ന് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് മിനി ബസ്സിൽ പോകണം. നമ്മുടെ വണ്ടികളൊന്നും അലൗഡ് അല്ല മുകളിലേക്ക്. നല്ല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ പോയി. ഇതവിടെ ഒരു ഓട്ടോ ഇടയിൽ കാണുന്നുണ്ട്, പക്ഷെ അത് ലോക്കൽസിൻ്റെ ഓട്ടോ ആണെന്ന് തോന്നുന്നു, നമുക്ക് അലൗഡ് അല്ല. നല്ല ഭംഗിയുള്ള ആ കോടയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആ അങ്ങനത്തെ ഭൂപ്രകൃതി ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മിനി ബസ്സിൽ പോയി. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ബസ് നിന്നു, ഞങ്ങളവിടെ ഇറങ്ങി. അങ്ങനെ പതുക്കെ ആ കോടയിൽ കൂടെ ഇങ്ങനെ നടന്നു. നല്ലൊരു ഫീലായിരുന്നു. മഞ്ഞും ഇതൊക്കെ ആയിട്ട് ചെറിയതായിട്ടൊന്ന് മഴയുണ്ടായിരുന്നു, ലൈറ്റായിട്ട്. എല്ലാവരുടെ കയ്യിലും റെയിൻ കോട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ റെയിൻ കോട്ടൊക്കെ എന്തായാലും കരുതണം. അങ്ങനെ നല്ല എൻജോയ് ചെയ്തു ഞാൻ ആ സ്ഥലം. ഇവിടെ നല്ല തണുപ്പാണ്, നല്ല കോടയുണ്ട്. പിന്നെ ഇവിടെ വരയാടുകളെ കാണാം. ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചെറിയൊരു മഴയുണ്ടായിരുന്നതുകൊണ്ട് വരയാടുകളെ കാണാൻ പറ്റിയില്ല. അല്ലെങ്കിൽ വരയാടുകളെ ഇഷ്ടം പോലെ കാണുന്ന സ്ഥലമാണ്. ഞങ്ങൾ പോയത് ഡിസംബർ മാസമായിരുന്നു. അപ്പം നല്ല തണവായിരുന്നു, നല്ല കോടയായിരുന്നു. ശരിക്കൊരു റൊമാൻറ്റിക് ക്ലൈമറ്റാണ്. നല്ല എൻജോയ് ചെയ്തു ഞാൻ. മൂന്നാർ ഒരു നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഈ സ്ഥലം. താഴേക്കുള്ള വ്യൂ കാണിച്ചു തരാം, നോക്കി നോക്കിയേ. അങ്ങോട്ടൊക്കെ കോടയാണ്, ഒന്നും കാണാൻ പറ്റില്ല താഴോട്ട്. കുറേ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ അവിടെ ആ കൊടയ്ക്ക് കീഴിൽ ഇരിക്കാം, എൻജോയ് ചെയ്യാം. പിന്നെ കുറേ പേര് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. വെക്കേഷന് വരാൻ പറ്റിയ സ്ഥലമാണിത്. പിന്നെ ഇവിടെ ഒരു ചെറിയ വാട്ടർഫോൾ ഉണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ ഇവിടെ വന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു.
ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വാട്ടർഫോൾ. നല്ല രസമുണ്ട്. ഒരു ചെറിയ ഹട്ട് പോലെയുണ്ട്. അവിടെ കയറി നിൽക്കാൻ ഫോട്ടോസൊക്കെ എടുക്കാം. അവിടെയും കുറച്ച് ഫോട്ടോസ് എടുത്തു. ഇത് കുറിഞ്ഞി ഗാർഡനാണ്. നീലക്കുറിഞ്ഞി പൂക്കുന്ന സ്ഥലമാണ്. നല്ല ഭംഗിയാണ് നീലക്കുറിഞ്ഞി പൂത്ത് കാണാൻ. അപ്പം നമ്മൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറി നോക്കാം. ഞങ്ങൾ ചെന്ന സമയത്ത് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിവരിവിടെ സംരക്ഷിച്ചേക്കാണ്. അത് എത്രയോ ആറ് കൊല്ലം കൂടുമ്പോഴാണ്, എന്താണ്ട് ഒരുപാട് വർഷങ്ങൾ കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞി പൂക്കുക. അപ്പം ഞാൻ നീലക്കുറിഞ്ഞി പൂ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പം അത് അതിനകത്ത് പോയി നോക്കാമെന്ന് വെച്ചു. പക്ഷേ ഞങ്ങൾ ചെന്ന സമയത്ത് നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചത് അതാണ് നീലക്കുറിഞ്ഞിന്ന്, പക്ഷെ അതല്ല നീലക്കുറിഞ്ഞി. ഇതാണ് നീലക്കുറിഞ്ഞിൻ്റെ ഇല. ഈ വലിയ ഇലയാണ് നീലക്കുറിഞ്ഞിൻ്റെ ഇല. പക്ഷെ അതുമ്മ പൂവൊന്നും ഉണ്ടായിട്ടില്ല. മറ്റേത് ഡ്യൂപ്ലിക്കേറ്റ് നീലക്കുറിഞ്ഞിയാണ്, അത് നീലക്കുറിഞ്ഞല്ല. ഇതാണ് ഇതാണ് നീലക്കുറിഞ്ഞിൻ്റെ ഇല. ഇവിടെ നീലക്കുറിഞ്ഞി പൂത്ത സമയത്ത് നല്ല ഭംഗിയായിരിക്കും. ഈ ചെടികളുമ്മ നിറയെ പൂക്കളായിരിക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷെ അത് ഒരുപാട് വർഷങ്ങൾ കൂടുമ്പോഴാണ് നീലക്കുറിഞ്ഞി പൂക്കുന്നത്. അങ്ങനെ ഇരവിക്കുളം നാഷണൽ പാർക്കിൽ നിന്ന് ഞങ്ങൾ തിരികെ മിനി വാനിൽ ഇറങ്ങി. ഇനി അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം. പിന്നെ ഞങ്ങൾ കാണാൻ പോയത് ഗവൺമെൻറ് ബൊട്ടാനിക്കൽ ഗാർഡൻ ആണ്. അത് ഗ്യാപ്പ് റോഡിലാണ്. ഇതാണ് അതിൻ്റെ വ്യൂ, ഗവൺമെൻറ് ബൊട്ടാനിക്കൽ ഗാർഡൻ്റെ. ഇത് ടൗണിൽ നിന്ന് അടുത്താണ്. പക്ഷേ ഈ ഗാർഡൻ കണ്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഈ വയലറ്റ് കളർ ഫ്ലവേഴ്സ് ഉണ്ടല്ലോ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. കൊലകുത്തി ഉണ്ടായി കിടക്കുന്നുണ്ടായിരുന്നു. I really like this place. This place is so beautiful. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതുമ്പോൾ ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി ലൈറ്റ് മാല ബൾബൊക്കെ കത്തുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇതൊരു നല്ല വളമൊക്കെ ചെയ്ത് നല്ല ഹൈബ്രിഡ് സീഡ്സ് ഒക്കെയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇത്രയും പൂക്കളുണ്ടായിരിക്കുന്നത്. എനിക്ക് ഈ സ്ഥലം ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഒരുപാട് വെറൈറ്റി പൂക്കളുണ്ട്. ഇവിടെ hundred rupees around hundred rupees ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ ടിക്കറ്റ്. പിന്നെ ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ടൗണിൽ നിന്ന് വളരെ അടുത്താണ് ഈ സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് ഗ്യാപ്പ് റോഡ്, ഗ്യാപ്പ് റോഡാണ്. Government botanical garden. നിങ്ങൾ എന്തായാലും ഇവിടെ ഒന്ന് കാണണം. മൂന്നാറിലുള്ള ഗവൺമെൻറ് ബൊട്ടാനിക്കൽ ഗാർഡനാണ്. ഇവിടുത്തെ കോടയും തണുത്ത ക്ലൈമറ്റും എല്ലാം കൂടി നല്ലൊരു വൈബാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവരാൻ പറ്റിയ സ്ഥലമാണ്. ഇവിടെ പിന്നെ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ ചെറിയ ചെറിയ റൈഡ്സ് ഒക്കെ ഉണ്ട്. ഇതവിടെ ഒരു പോത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഞാൻ വലിയ സൈസിലുള്ള പൂക്കളാണിതാ. ഈ പൂക്കളൊക്കെ ഒരു മത്തങ്ങേര വലുപ്പമുണ്ട് ഈ പൂക്കൾക്ക്. നമ്മുടെ കയ്യിൻ്റെ വലുപ്പം അനുസരിച്ച് തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വലിയൊരു മത്തങ്ങേര സൈസൊക്കെ ഉണ്ട് ഈ പൂക്കൾ. അത്രയും വലിയ പൂക്കളാണത്. ചില പൂക്കളൊക്കെ വെയിറ്റ് കൊണ്ട് ഒടിഞ്ഞ് വീണിട്ടുണ്ട്. നല്ല സൈസുള്ള പൂക്കളാണ്.
ഇതിൻ്റെ വിത്തൊക്കെ ഇവിടെ കിട്ടും, നമുക്ക് മേടിച്ചോണ്ട് പോയിട്ട് വീട്ടിൽ നിന്ന് വീട്ടിൽ നടാം. കണ്ടോ, ഈ പൂവൊക്കെ നല്ല സൈസ് ഉണ്ട്. എൻ്റെ കൈയിനെക്കാട്ടിലും വലിയതാണ് ആ പൂവ്. അതിൻ്റെ വെയിറ്റ് കൊണ്ട് അത് ഒടിഞ്ഞിട്ടുണ്ട്. ഇതവിടെ ഒരു റിവർ ഉണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ആനയുണ്ട്. റിയൽ അല്ല കേട്ടാ, ഇത് സെൻസർ ഉണ്ട് താഴെ. അപ്പം നമ്മൾ ആ ആനയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആന ചെവിയൊക്കെ ആട്ടും. അത് റിയൽ ആനയല്ല, സെൻസറാണ്. പക്ഷെ റിയൽ ആന പോലെ തന്നെ ഉണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇത് നമ്മുടെ മൂന്നാറല്ലേ, അരിക്കൊമ്പനൊക്കെ ഉള്ള സ്ഥലമല്ലേ. അപ്പം ആനകളൊക്കെ ഉള്ള സ്ഥലമായിട്ട് ആനയുടെ കൂടെ ഒരു ഫോട്ടോ എടുക്കണ്ടേ. ഇത് ഞാൻ നേരത്തെ കാണിച്ചെന്ന പൂവ്, നല്ല വലിയ സൈസുള്ള നല്ല വലിയ പൂവ്. പിന്നെ ഇവിടെ ഫോട്ടോസ് എടുക്കാനൊക്കെ കുറേ കുറേ സ്ഥലങ്ങളുണ്ട്, നല്ല സ്പോട്ടുകളുണ്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട്. ഞങ്ങളവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. മൂന്നാർ വന്നു കഴിഞ്ഞാൽ ഈ സ്ഥലം എന്തായാലും മിസ് ചെയ്യരുത്. It's the most beautiful place in Munnar. ഇതങ്ങ് ദൂരെ ഒരു ഹാർട്ട് ഉണ്ട്, അതിനുള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാം. അപ്പം ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്തു. ഇനി ഒരു റൂം എടുക്കണം. മൂന്നാറിൽ നിന്ന് അല്പം ഉള്ളിലേക്കായിട്ട് ഹോട്ടൽ സമ്മർ ഡ്യൂ ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഹോട്ടലിലേക്ക്. സമ്മർ ഡ്യൂ മൂന്നാറിന്ന് ഗൂഗിൾ അടിച്ചു നോക്കിയാൽ അതിൻ്റെ സൈറ്റ് വരും, വെബ്സൈറ്റ്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലെത്തി. ഇത് ഹോട്ടലിലേക്ക് ആ വഴി ഇത്തിരി കുത്തനെയായിരുന്നു, നല്ല കുത്തനെയായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് ഇത്തിരി കഷ്ടപ്പെട്ടു അതിലെ വണ്ടി ഇറക്കാനും കയറ്റാനായിട്ടും. ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങൾക്ക് എടുത്ത് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് ഞങ്ങൾ ഈ റൂമിന് കൊടുത്തത്. നല്ല റൂമായിരുന്നു, നീറ്റായിരുന്നു. ടൗണിൽ തന്നെയല്ല, ഒരല്പം ഉള്ളിലേക്കാണ്. ഞാൻ പറഞ്ഞതുപോലെ ആറേഴ് കിലോമീറ്റർ ഉള്ളിൽ നിന്നാണ് ഉള്ളിലേക്കാണ് മൂന്നാറിൽ നിന്ന്. എന്നാലും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നീറ്റായിരുന്നു. പുറത്തൊരു ടേബിൾ, ഒരു ടേബിളും കസാരയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു പുറത്ത്. താഴെ കിച്ചൺ ഉണ്ട്. അങ്ങനെ നല്ലൊരു നീറ്റായിട്ടുള്ള റൂമാണ്. ഇത് ചെടികളൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ലൊരു വൈബാണ്. പിന്നെ ഇവിടെയൊക്കെ നല്ല കോടയാണ്. പിന്നെ ഇവിടെ അടുത്ത് വേറെ റിസോർട്ട്സ് ഒക്കെ ഉണ്ട്. അത് മിസ്റ്റി വണ്ടേഴ്സ് എന്ന് പറഞ്ഞൊരു resort, Misty Hills, Misty Wonders, ആ റിസോർട്ടൊക്കെ അടുത്തുണ്ട്. ഇത് ഞങ്ങളുടെ റിസോർട്ട്. പുറത്ത് ഒരു കസാരയും ടേബിളൊക്കെ ഉണ്ട്, അവിടെ നമുക്ക് എന്തെങ്കിലും കഴിക്കാം. ഈ സ്ഥലത്തിൻ്റെ പേര് ആനച്ചാലെന്നാണ്. ഇവിടെ ലാൻഡ്മാർക്കായിട്ട് ഒരു ബസ്സിൻ്റെ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ടി വി ഉണ്ട്. ഈ ബെഡിൽ ഇങ്ങനെ ഹാർട്ട് ചെയ്ത് ഹാർട്ട് വെച്ചേക്കുന്നത്, ടവലിൻ്റെ ഹാർട്ട് വെച്ചേക്കുന്നത്, അതെനിക്കൊരു കൗതുകമായിട്ട് തോന്നി. പിന്നെ അവിടെ ഒരു മിറർ ഉണ്ട്, ഹാങ്ങറൊക്കെ ഉണ്ട്. ഈ ടവൽ കണ്ടപ്പോൾ എനിക്ക് നല്ല കൗതുകം തോന്നി, നല്ല രസമുണ്ട് കാണാൻ. ഒരു ഹാർട്ട് ഷേപ്പിൽ വെച്ചേക്കും. ഈ റൂമിൽ ടി വി ഉണ്ട്, പിന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വാഷ്റൂം ഉണ്ട്.
ആണ്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അങ്ങനെ നൈറ്റ് ഞങ്ങൾ ആ റൂമിൽ സ്പെൻഡ് ചെയ്തു. മോർണിംഗ് യാത്ര തുടർന്നു. ഞങ്ങൾ ചെന്നപ്പോൾ മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് അധികം യാത്ര ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് റൂമിൽ മോർണിംഗ് ആയപ്പോൾ മഴ നിന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഇറങ്ങി. പിന്നെ ഞങ്ങൾ പോയത് ഗ്യാപ്പ് റോഡ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ഉള്ള സ്ഥലമാണ്. ഗ്യാപ്പ് റോഡ് വഴി പൂമല, രാജാക്കുണ്ട്, അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഗ്യാപ്പ് റോഡ്, പൂമല, നിങ്ങൾ ഓർത്തേക്കണേ, നല്ല സ്ഥലമാണ്. ഇതിലെ പോയപ്പോൾ ഒരു നല്ല വാട്ടർഫോൾ കണ്ടു. പക്ഷെ മഴ പെയ്യുന്നുണ്ടായി. ഞങ്ങളുടെ കയ്യിൽ കോട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾക്ക് അതൊന്നും ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതുവഴി വരുമ്പോൾ എന്തായാലും റെയിൻ കോട്ട്സ് കയ്യിൽ കരുതണം, അല്ലെങ്കിൽ പെട്ടുപോകും. പിന്നെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്, ഇവിടെ എല്ലാവരും വന്ന് കാണണം. ഇതെൻ്റെ ഫസ്റ്റ് മൂന്നാർ വിസിറ്റ് ആയിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂന്നാറിൽ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്ഥലം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. So this is Linda signing off for now. Bye. Thanks for watching.